Audio Jungle.
Hello friends, എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ജിദ്ദയിലെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു നഗരമായിട്ടുള്ള ബലദിലെ ചെറിയ വീഡിയോ ആണ്. ബലദിൻ്റെ കുറച്ച് നഗര കാഴ്ചകളും അതുപോലെ തന്നെ ബലദിലെ പ്രസിദ്ധമായിട്ടുള്ള കോർണിഷ് എന്ന പാർക്കാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ബലദിനെ കുറിച്ച് സൗദി അറേബ്യയിലുള്ള ആളുകൾക്ക് അറിയാമായിരിക്കും. ജിദ്ദയിലെ പുരാതനമായിട്ടുള്ള ഒരു നഗരമാണ് ബലദ്. അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കെട്ടിടങ്ങളും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് നവീകരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ചൊക്കെ നവീകരിച്ച് കഴിഞ്ഞ കെട്ടിടങ്ങളൊക്കെയാണ്. ഏതായാലും ഈ രാത്രി ആയതുകൊണ്ട് തന്നെ അത് കാണിക്കാനും അതിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കാനും കഴിയില്ല. അതുകൊണ്ട് ബലദിൻ്റെ ഒരു എപ്പിസോഡായിട്ട് തന്നെ പുതിയൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഏതായാലും നിങ്ങൾ കോർണിഷത്തെ കാഴ്ചകൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏതായാലും പാർക്കിലെത്തി. ഈ പാർക്കും അതുപോലെ തന്നെ നവീകരിച്ച ഒരു പാർക്കാണ്. ഇത് ആദ്യമൊന്നും ഈ രൂപത്തിൽ നല്ലായിരുന്നു. ഇപ്പോൾ ഗവൺമെൻറ് വളരെയധികം നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി നല്ല വൃത്തിയായിട്ടുള്ള ഒരു പാർക്കാക്കി മാറ്റിയിട്ടുണ്ട്. കുറച്ച് മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നപ്പോഴും ഇങ്ങോട്ട് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അവിടെയൊക്കെ ഇതിൻ്റെ വർക്കുകൾ നടക്കുകയായിരുന്നു. ആളുകളൊക്കെ സജീവമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മഗ്‌രിബിക്ക് ശേഷമൊക്കെ തന്നെ പ്രവേശ സമയം ആവാറായി. ആളുകളൊക്കെ ഉണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഫാമിലീസും എല്ലാം. കാര്യമായിട്ട് ആദ്യം കണ്ടുവരുന്നത് ഫിലിപ്പീൻസിൻ്റെ ഒരു ഏരിയ ആയിരുന്നു ഈ ബലദ് എന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ എല്ലാവരും ഉണ്ട്. പക്ഷെ ആ പഴയ ഒരു ജനത്തിരക്ക് ഇവിടെ ഇപ്പം ഇല്ല. ബലദ് പാർക്കിലല്ല, പാർക്കിൽ അത്യാവശ്യം ആളുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ ഒരു തിരക്ക് കാണാൻ കഴിയില്ല. എന്താ വെച്ചാൽ ഇത് ഒരു ചെറിയൊരു പാർക്കല്ല, കിലോമീറ്ററോളം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പാർക്കാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ജനത്തിരക്ക് ഇവിടെ കാണാൻ കഴിയില്ല. ആളുകൾ ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ നോക്കി പ്രൈവസി നോക്കി ഇങ്ങനെ പോയിരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇവിടെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എത്ര ആളുകൾ വന്നാലും ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയും. നിങ്ങൾ ഈ കാണുന്ന മസ്ജിദ് എന്ന് പറയണമെങ്കിൽ ഇവിടെ ബലദിലെ പ്രസിദ്ധമായിട്ടുള്ള പണ്ട് കാലത്തൊക്കെ തലവെട്ടുപള്ളി എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഇവിടെ ശിക്ഷ ശിക്ഷാവിധികളൊക്കെ നടപ്പാക്കിയിരുന്ന ഒരു മസ്ജിദാണിത്. ഇപ്പോൾ അത്തരത്തിലുള്ള ശിക്ഷാവിധികളൊന്നും ഇവിടെ അത്ര നടക്കുന്നില്ല, മുമ്പത്തെ പോലെ ഇല്ല എന്ന് വേണം പറയാൻ.
ഈ ഒരു ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും മസ്ജിദിനോട് എത്രത്തോളം ചേർന്നിട്ടാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദിന്റെ ഒരു ചുമരിനോട് ചാരിയിട്ടാണ് ഉള്ളത്. അപ്പോ ഈ ഈ ഒരു ഇസ്ലാമിക രാജ്യമായിട്ടുള്ള ഒരു സൗദി അറേബ്യയിലൊക്കെ ഇങ്ങനെ ഒരു മസ്ജിദിനോട് ചേർന്ന് ഇങ്ങനെ ഒരു പാർക്ക് എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർക്കൊന്നും അത് അംഗീകരിക്കാൻ കഴിയുണ്ടാവില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കൊക്കെ ഇപ്പൊ ഒന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ കുറച്ച് മുമ്പ് വരെയൊക്കെ ഭയങ്കര ഒരു എന്തോ ഒരു പോലെയായിരുന്നു. എന്തൊരു വിനോദം എന്ന് പറഞ്ഞാൽ ഒരു മതത്തിന് വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ള ഒരു കൺസെപ്റ്റിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഒക്കെ രീതികളൊക്കെ മാറി തുടങ്ങി. എല്ലാവരും കാഴ്ചകളും അല്ലെങ്കിൽ അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ തുടങ്ങി. പക്ഷെ ഇതൊക്കെ എന്നോ കാലത്തുള്ള വർക്കാണ്. അപ്പൊ അന്ന് എന്നോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സൗദി അറേബ്യയൊക്കെ ഈ ആ ഒരു കൺസെപ്റ്റ് തന്നെ ആയിരുന്നു എന്നുള്ളത്. ഇതിന് വേറിട്ട് നിൽക്കുന്ന സംഭവം ആണ് എന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വർക്ക് ഒക്കെ കാണുമ്പോൾ. ഈ വർക്ക് നല്ല ഒട്ടനവധി വർക്കുകളുണ്ട് ഇതേപോലെ തന്നെ. ഇങ്ങനെ ആകെ ഒരു രാത്രിയാണ് ഇവിടുത്തെ ഈ പാർക്കിന്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ കഴിയുക. ഈ ലൈറ്റ് അറേഞ്ച്മെന്റും ഇതൊക്കെ പുതിയതായിട്ട് വന്നതാണ് ഈ കാണുന്നത്. ഈ കെട്ടിടങ്ങളൊക്കെ അതിന്റെ ഒരു വർക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ പുരാതനമായിട്ടുള്ള ഒരു വർക്കുകളാണ്. അതൊക്കെ ആ വർക്കുകളൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് കെട്ടിടം പുതുക്കി പണിത് എന്നാ ആ പഴമ നിലനിർത്തിക്കൊണ്ട് പുതുക്കി പണിത കെട്ടിടങ്ങളാണ് ഇത്. ഈ കെട്ടിടങ്ങളും അതേപോലെ തന്നെ ഞങ്ങള് നമ്മൾ തുടക്കത്തിൽ കണ്ടല്ലോ വഴിയിലൊക്കെ കാണുന്ന ഇതൊക്കെ അതൊക്കെ ബലദ് എന്ന് പറഞ്ഞാല് യുനെസ്കോന്റെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള സൗദിയിലെ ഒരു നഗരമാണ്. അപ്പൊ അത് നിലനിർത്താൻ ഇവര് ഇവരെല്ലാ വർക്കിലും ഇവര് ശ്രമിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ നിന്ന് കാണാനും കഴിയും. ബലദിന്റെ എല്ലാ എന്താ പറയുക വിഷൻ രണ്ടായിരത്തി മുപ്പതിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് മാത്രമാണ്. അതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള വിഷൻ ആയിട്ടില്ല. അതാവുമ്പോഴുള്ളൂ നമുക്ക് ശരിക്കുള്ള ഒരു സൗദിയുടെ എന്തൊരു വിഷൻ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അത് നമുക്ക് അവരുടെ വെബ്സൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും. അത് നമ്മളൊന്നും ഇപ്പൊ ഈ കാണുന്ന പലതേ ആയിരിക്കില്ല. അല്ലെങ്കിൽ ഒരു ഇവർ കാണുന്ന വിഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോഴേക്കും ഒരു നമ്മളൊരു സിനിമയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ഒരു ഇതിലുള്ളല്ലോ, മറ്റേ ഇവിടെ കടലിന് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ബലദ്. അപ്പൊ കടൽ വള്ളങ്ങളൊക്കെ കടത്തിവിട്ട് അതിൻ്റെ ഇടയിൽ ബോട്ട് സവാരിയും ഒക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ളൊക്കെ പദ്ധതികളാണ് അവിടെ ഉള്ളത്. പിന്നെ ബലദിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ ഈ തെരുവ് കച്ചവടങ്ങളും ഇതൊക്കെ. ആ പഴമ പറഞ്ഞല്ലോ, ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്നും അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കെട്ടിടങ്ങളായാലും ഇവിടുത്തെ മാർക്കറ്റും എല്ലാം.
ഏതായാലും ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പോകുമ്പോൾ പുറത്തുള്ള കാഴ്ചകൾ കൂടി ഒന്ന് പിടിക്കാന്ന് വെച്ചിട്ടാണ് എടുത്തത്. പക്ഷേ ഇത് മാത്രമായിട്ട് കൊണ്ട് ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യും. അതിലുള്ള പഴയ ഒരു തിരക്കൊന്നും ഇപ്പോൾ കാണാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ നവീകരണത്തിന്റെ ഭാഗമായിട്ട് പലപ്പോഴും ഇവിടെ റോഡൊക്കെ പലതും ബ്ലോക്കായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ആയപ്പോൾ കുറേ ആൾക്കാർ ഇവിടുന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊക്കെ അതൊക്കെ ശരിയായി വരുന്നു, ശരിയായി പോകും. പാർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ഇനി പഴയ ഒരു പ്രതാപത്തിലേക്ക് വീണ്ടും തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും എൻ്റെ ഈ കൊച്ചു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ അറിയിക്കണം. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ട എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you very much.
Audio Jungle.